Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം തന്നെ കാണിക്കുന്നത് തന്റെ മൊബൈൽ ഫോൺ രാധ ഒളിച്ചു വെച്ചിരിക്കുകയാണെന്ന് സത്യം മനസ്സിലാക്കി അവളോടുള്ള ദേഷ്യം ഇങ്ങനെ കാണിച്ചുകൊണ്ട് നിൽക്കുന്ന വിക്രമിനെ കാണിച്ചുകൊണ്ടാണ്. പിന്നീട് കാണിക്കുന്നത് വിക്രമിനെ കാണാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് അച്ഛമ്മയും വേദയും രാധയും കൂടെ എത്തുകയാണ്. ഇവരെ കണ്ടതും വിക്രം ആകെ കണ്ണ് തള്ളി നിൽക്കുകയാണ് കേട്ടോ. ശേഷം അച്ഛമ്മ ഓടിപ്പോയിട്ട് വിക്രമിനോട് പറയാണ്, മോനെ നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ, പരിക്കുകളൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയാണ്, ഇല്ല അച്ഛമ്മ ഇനി കുഴപ്പമൊന്നുമില്ല, കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ അച്ഛമ്മ പറയാണ്, നിനക്ക് ഈ ഒരു വിവരം എത്രയും പെട്ടെന്ന് വേദയെ വിളിച്ച് അറിയിക്കായിരുന്നില്ലേ, അവൾ എത്ര തവണ നിനക്ക് ഫോൺ വിളിച്ചു, നീ എന്താണ് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ഒന്നും വിവരങ്ങൾ അറിയിക്കാതിരുന്നത്, നിന്നെ ശരിക്കും ഇവിടെ ഒളിപ്പിക്കാൻ നോക്കുകയായിരുന്നു ഇവളെന്ന് പറഞ്ഞിട്ട് രാധയെ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ. ശേഷം അച്ഛൻ പറയണ, ശരി എന്തായാലും കുഴപ്പമില്ല, വാ നമുക്കിനി വീട്ടിലേക്ക് പോകാം, എല്ലാ കാര്യങ്ങളും ഡോക്ടറോട് ഞങ്ങൾ സംസാരിച്ചു, ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, ഡിസ്ചാർജും എഴുതി തന്നിട്ടുണ്ട്, നമുക്ക് വീട്ടിലേക്ക് പോകാം വാ മോനെ എന്ന് പറയാണ്. അപ്പൊ വിക്രം, ആ ഞാൻ വരാം അച്ഛമ്മേ, അച്ഛമ്മ നടന്നു ഞാൻ വരാമെന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ വേദന പറയണ, നീ ദേവനെ കൂട്ടിയിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ ഫ്രണ്ടിലേക്ക് പോവുകയാണ്. അച്ഛമ്മ പോയി കഴിഞ്ഞത് വിക്രം വേദിയോടായിട്ട് പറയാണ്, നീ അച്ഛമ്മയെ കൂട്ടുപിടിച്ചിട്ട് ഈ ഒരു ബന്ധം ഒന്നും കൂടെ ഉറപ്പിക്കാൻ തന്നെ നോക്കുകയാണല്ലേ എന്ന് പറയാണ്. അപ്പോൾ വേദ പറയണം, നിങ്ങൾ എന്തൊരു അബദ്ധമാണ് പറയുന്നത്, എനിക്കിതിൽ യാതൊരു പങ്കുമില്ല, എൻ്റെ വീട്ടുകാരും നിങ്ങളുടെ വീട്ടുകാരും തമ്മിൽ ആലോചിച്ച് ഉറപ്പിച്ച് നടത്താൻ പോകുന്ന കല്യാണമാണത്, അതല്ലാതെ ഞാൻ ആരോട് പറഞ്ഞിട്ടുമില്ല, ആരോ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കുന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, ഞാൻ വിചാരിച്ചത് നിങ്ങൾ കല്യാണത്തിനെ പേടിച്ച് എന്തായാലും എവിടെയും ഓടി ഒളിക്കില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു, പക്ഷേ ഇങ്ങനെ ഒരാൾ നിങ്ങളെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണെന്ന് എനിക്ക് ഇപ്പോഴല്ലേ മനസ്സിലായെന്ന് പറഞ്ഞിട്ട് രാധയെ നോക്കിയിട്ട് വേദ പറയുന്നുണ്ട്. ശരി ഏതായാലും കുഴപ്പമില്ല, വാ നമുക്ക് വീട്ടിലേക്ക് പോകാം, ഒന്നും കൂടെ നമുക്കിനി നമ്മുടെ ബന്ധം മൂട്ടി ഉറപ്പിക്കണമല്ലോ, മാത്രമല്ല ഇനി ഇപ്രാവശ്യമെങ്കിലും ഒരു ദേഷ്യവും വാശിയും ഇല്ലാത്ത സ്നേഹത്തോടെ എൻ്റെ കഴുത്തിൽ നിങ്ങൾ താലി കെട്ടുകയും വേണമെന്ന് പറയാണ്. അപ്പൊ വിക്രം പറയണത്, സ്നേഹത്തോടെയും വാത്സല്യത്തോടോ നീ എന്ത് കാര്യം പറയണത്, നിന്റെ എന്താണ് നാളേക്ക് ഈ മാല ഞാൻ ഊരി എടുക്കാനാണ് പോകുന്നത്, അല്ലാതെ എപ്പോഴും നിലനിർത്താനല്ല പോകുന്നതെന്ന് പറയാണ്. ആ ഒരു പിടക്ക് നിങ്ങൾ കല്യാണ സമയത്ത് കാണിച്ചാൽ മതി എന്ന് പറയാണ് കേട്ടോ വേദ. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ രാധയ്ക്ക് സന്തോഷമാവും. രാധ ഇങ്ങനെ കളിയാക്കുന്ന പോലെ വേദയെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ഇപ്പൊ നിന്റെ മുഖം നല്ല പോലെ തെളിഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് വേദ രാധ നോക്കി പറയുന്നുണ്ട്. ശരി ഏതായാലും നാളേക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിച്ച് നമുക്ക് ചെയ്യാം, ഇപ്പൊ വിക്രമാദിത്യ സാറ് വന്നാട്ടെ എന്ന് പറഞ്ഞിട്ട് വിക്രമാദിത്യനെ വിളിച്ചിട്ട് നമ്മുടെ വേദ ഹോസ്പിറ്റലിൽ നിന്ന് പോവാണ്. ഇപ്പോൾ ഇതേ ടൈം പിന്നീട് കാണിക്കുന്നത് കമലാമ്മയാണ്. കമലാമ്മ വീട്ടിലെ ഫ്രണ്ടിൽ എന്താ ഇവരെ കാണാത്തെന്ന് പറഞ്ഞിട്ട് വളരെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കമല എന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത് നോക്കിയിട്ട് സുധാകരൻ വരികയാണ്. സുധാകരൻ വേണ്ട കമലയോട് ചോദിക്കുകയാണ്, എന്താ കമല നീ ആരെയും നോക്കുന്നത് ചോദിക്കുകയാണ്. വിക്രത്തെ പറയാണ്. അപ്പോൾ വിക്രമിനെയോ, അതെന്തിനാ വിക്രമിനെ നോക്കുന്നു പറയുമ്പോൾ, ഞാൻ ഇന്നലെ പറയാതെയായിരുന്നു, ഇന്നലെ അപ്പുമോളെയും വേദയും ഇറക്കി വിട്ടിട്ട് vikram എങ്ങോട്ടോ പോയി ശേഷം ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറയാണ് കേട്ടോ. അതിപ്പോൾ എന്താ, അതിലിപ്പോൾ എന്താ സംശയം, ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അവൻ ഏതെങ്കിലും ഗുണ്ടാപ്പണിക്ക് പോയതായിരിക്കും, അത് അവൻ കഴിയുമ്പോൾ വരുമല്ലോ എന്ന് പറയണം. ഇതങ്ങനെയല്ല മാഷേ, ഞങ്ങൾ ശ്രീനിവാസൻ സാറെ വിളിച്ചു, അവൻ്റെ കൂട്ടുകാരെ വിളിച്ചു, അവൻ പോകുന്നിടം എല്ലാം അന്വേഷിച്ചു, അവൻ എവിടെയും എത്തിയിട്ടില്ല, ആർക്കും വിളിച്ചിട്ടില്ല, ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആണെന്ന് പറയാൻ കേട്ടോ. എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്ക് ആ ടൈം അങ്ങോട്ട് നന്ദിനി വരികയാണ്. നന്ദിനി പറഞ്ഞിട്ട് സുധാകരോട് പറയാണ്, അച്ഛാ അവൻ മുങ്ങിയത് അച്ഛാന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നന്ദിനി കമലമ്മ ചേച്ചിയോട് ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ നന്ദിനി ചോദിക്കാൻ പറയുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും നന്ദിനി പറയണ, അതെ അച്ഛാ, ഇവര് വിചാരിക്കുന്ന പോലെയൊന്നുമല്ല, അവനിക്ക് അവൾക്ക് ഒട്ടും അവർ രണ്ടാളും പരസ്പരം ധാരണയുമില്ല, സ്നേഹവുമില്ല, വെറുതെ ഇവർ ഓരോ പരിപാടികൾ നടത്തുകയാണ് അവരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നിനക്കത് നിശ്ചയമുണ്ടോ എന്ന് ചോദിക്കുകയാണ് കമലാമ്മ. അവർ തമ്മിൽ സ്നേഹമില്ല, നിനക്ക് എങ്ങനെ അറിയാമെന്ന് പറയാണ്. അപ്പോഴേക്കും സുധാകരൻ പറയാണ്, അവർ തമ്മിലുള്ള ബന്ധം കണ്ടാൽ തന്നെ മനസ്സിലാവില്ലേ കമലി അവർ തമ്മിൽ ഏത് രീതിക്കാണ് ജീവിക്കുന്നതെന്ന്, അതിപ്പോൾ ആരും പറയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇല്ല, അവൻ നാളെ എന്തായാലും കല്യാണത്തിന് വരും, കല്യാണം നടക്കുകയും ചെയ്യുമെന്ന് പറയാണ് കമലാമ്മ. അപ്പോഴേക്കും ആ ടൈമിലേക്ക് നമ്മുടെ അച്ഛമ്മയും വേദിയും പോയ കാറ് വരികയാണ്. അപ്പോൾ ആ കാറ് വന്നു കണ്ട് കമലാമ്മക്ക് സന്തോഷം, ഇതാ എന്തായാലും വിക്രമിന്റെ അവർ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടാവും, ഇനി നിങ്ങൾ തന്നെ ചോദിച്ചു എന്താണെന്ന് വെച്ചാന്ന് പറഞ്ഞിട്ട് കമലാമ്മ പറയണം. അപ്പോഴേക്കും വണ്ടിയിൽ നിന്ന് അച്ഛമ്മയും വേദയും വിക്രമും കൂടെ ഇറങ്ങിയാണ്. പക്ഷെ വിക്രം നടക്കാൻ കിട്ടുന്നില്ല കേട്ടോ. അപ്പൊ വിക്രം വീഴാൻ പോകുമ്പോൾ വേദ പിടിക്കാൻ പോവുകയാണ്. പക്ഷെ വിക്രം ഇങ്ങനെ തള്ളി വിടാണ്. അപ്പോൾ അച്ഛമ്മ ചീത്ത പറയണം, അവളുടെ കയ്യിൽ പിടിച്ചിട്ട് നീ പോടാ അകത്തേക്ക്, ഇനി അവളാണ് നിനക്ക് എന്നും താങ്ങായിട്ടും തണലായിട്ടും നിൽക്കാൻ പോകുന്നത് പറയാണ് കേട്ടോ. അപ്പൊ വേദ പതുക്കെ വിക്രമിന്റെ ചെവിയിൽ പറയണം, ഇതാ ഈ കയ്യിൽ വേണമെങ്കിൽ പിടിച്ചോ, അല്ലെങ്കിൽ ഇപ്പൊ അച്ഛമ്മ കഴുത്തിൽ കൂടെ ചുറ്റിയിടും കൈ നിങ്ങളുടെ കൈയിനെ, പിന്നെ നിങ്ങൾക്ക് വേതാളത്തിന്റെ പുറകിൽ ഇത് വിക്രമാദിത്യനെ പോലെ നടക്കേണ്ടി വരുമെന്ന് പറയണം കേട്ടോ. അത് കേട്ടതും വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ വേദ ബലത്തിൽ തന്നെ കൈ മുറുക്കി പിടിച്ചിട്ട് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. ഈ ഒരു കാഴ്ച കണ്ട് നന്ദിനി അങ്ങ് ഷോക്കാവുകയാണ് കേട്ടോ, വിക്രം വന്നല്ലോ എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ കമലാമ്മ എന്തോ മകനിക്ക് പറ്റിയെന്ന് പറഞ്ഞിട്ട് ഓടി വരുന്നുണ്ട്. എന്താ മോനെ നിനക്ക് എന്താ സംഭവിച്ചെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ചെറിയൊരു അപകടം സംഭവിച്ചത് അമ്മേ, ഒരു വണ്ടി ഇങ്ങനെ പിറകിൽ വന്ന് ഇടിച്ചു, വലിയ പരുക്കോളൊന്നുമില്ല, തലയ്ക്കും കാലിനും മാത്രം ചെറിയൊരു പരുക്കാണ് സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞിട്ട് പറയാണ്. അയ്യോ നിനക്ക് എന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കമലാമ്മ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ സുധാകരൻ പറയും, ഗുണ്ടാപ്പണിക്ക് പോയി ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറയും. അപ്പോൾ അച്ഛമ്മ പറയാണ്, നീ അപ്പോഴേക്കും വിധി കൽപ്പിക്കില്ലടാ, അതൊന്നുമല്ല സംഭവിച്ചതെന്ന് അവൻ പറഞ്ഞില്ലേ, ആക്സിഡന്റ് ആയത് തന്നെയാണ്, അത് ഉറപ്പാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ അച്ഛമ്മയും പറയണം. ശേഷം നീ ഏതായാലും അവനെ ഉള്ളിൽ കൊണ്ടുപോയി കിടത്ത്, ഞാൻ അവനിക്ക് ചൂടുവെള്ളം തയ്യാറാക്കാം, എന്നിട്ട് അവൻ കുളിച്ചോട്ടെ എന്ന് പറയണം കമലാമ്മ. ശേഷം അവൻ റൂമിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ വേദ റൂമിലേക്ക് കൊണ്ടുപോകാൻ നിൽക്കും. അപ്പോഴും വിക്രം ഇങ്ങനെ തട്ടി മാറ്റും, വേണ്ട ഞാൻ പൊയ്ക്കോളാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിടിക്കടാ, അവളുടെ കൈ പിടിച്ച് പോടാന്ന് പറഞ്ഞിട്ട് വീണ്ടും അച്ഛമ്മ ചീത്ത പറയുമ്പോൾ വേദ അങ്ങനെ കൈ പിടിച്ച് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ് കേട്ടോ. അങ്ങനെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോയതും വിക്രം അവിടെ റൂമിലെത്തിയതും അവളെ പിടിച്ച് ഇങ്ങനെ തള്ളുകയാണ്. അപ്പോൾ വേദ പറയണ, എന്തിനിങ്ങനെ പിടിച്ച് തള്ളുന്നത്, പറഞ്ഞാൽ പോരെ, ഞാൻ വിടില്ല എന്ന് പറയാൻ കേട്ടോ. നീ വിടില്ല, നീ അങ്ങനെ പറഞ്ഞാലൊന്നും വിടുന്ന ഒരാളല്ല, ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കുന്ന അട്ട മൂട്ടയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഞാനാണോ എന്താണ് മൃഗമെന്ന് നിങ്ങൾ പറയുന്നത്? ഞാൻ മൃഗമല്ല, യക്ഷിയാണ്, നിങ്ങളുടെ ചോര കുടിക്കാൻ വന്ന യക്ഷി. മാത്രമല്ല നാളത്തെ പരിപാടി കൂടെ കഴിയുമ്പോൾ എനിക്ക് നിങ്ങളുടെ ചോര നിങ്ങൾ സ്വതന്ത്രത്തോടെ കുടിക്കാമല്ലോ എന്ന് പറയാണ് കേട്ടോ. ശേഷം ഒരു താൻ യക്ഷി എന്ന പോലെ, യക്ഷി ആയതുപോലെ സംസാരിക്കുകയാണ് വേദ. ഞാൻ വടയക്ഷിയാണ്, എനിക്ക് യക്ഷിക്ക് രണ്ട് കഴിവാണുള്ളത്, അതായത് ഒന്ന് വശീകരിക്കാനും പിന്നൊന്ന് മാരണശക്തിയാണുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളെ വശീകരിച്ച് എൻ്റെ ഭാഗത്തേക്ക് ആക്കുമെന്ന് പറയണം കേട്ടോ. ശേഷം അവിടെ ഇരുത്തിയിട്ട് എന്താണ് വിക്രമിനെ തള്ളിയിടും. വിക്രമാണെങ്കിൽ അവളുടെ ആക്ഷനൊക്കെ കണ്ടിട്ട് എന്താ നടക്കുന്ന പോലും മനസ്സിലാവാതെ അങ്ങനെ പേടിച്ചിട്ട് അങ്ങനെ ഇരുന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവൾ കുറേ മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഇങ്ങനെ വിക്രമിന് നേരെ ഊതാണ്. എന്നിട്ട് പറയാണ്, ഈ മന്ത്രം ഉരുവിടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ പവർ എന്താണെന്ന്, നാളത്തെ കല്യാണം കഴിയുന്നതോട് കൂടിയിട്ടും നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ പവർ എന്താണെന്ന് പറഞ്ഞിട്ട് വേദ പറയാണ് കേട്ടോ. ശേഷം വേദ ശരി എന്തായാലും കല്യാണത്തിന് റെഡി ആയിക്കോ എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പൊ വിക്രം ഇവിടെ എന്താ സംഭവിച്ചു, ഇവൾ പറയുന്നത് എന്താന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ലല്ലോ, ഇവൾ എന്തുദ്ദേശിച്ചതൊക്കെ പറയുന്നു പറഞ്ഞിട്ട് ഒന്നും പിടികിട്ടാത്ത രീതിയിൽ സംസാരിക്കുകയായിരിക്കും. അപ്പോഴേക്കും വേദ അവിടെ നിന്ന് എത്തി നോക്കിയിട്ട് മനസ്സിലായില്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്ക് വിക്രമ എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട് കേട്ടോ. ശേഷം അവൾ പോവുകയാണ്. പിന്നീട് ഇതേ ടൈമിൽ കാണിക്കുന്നത് നന്ദിനിയാണ്. നന്ദിനിക്ക് ദേഷ്യം വന്നിരിക്കുകയാണ്. കാരണം വിക്രം വീട്ടിൽ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ അവൾ റൂമിലേക്ക് പോവുകയാണ് ഈ ഒരു ദേഷ്യത്തിൽ. അപ്പോൾ അവിടെ വിനായകൻ വന്നിട്ട് നഖം വെട്ടിക്കൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ വിനായകനോട് എന്താണ് നഖം വെട്ടാണ് ചോദിക്കുമ്പോൾ വിനായകനല്ല ചേരുന്നുണ്ടാണ് പറഞ്ഞു. ഓ നല്ല കോമഡി, ഇപ്പോൾ കോമഡി പറയാൻ പറ്റിയ സമയമാണല്ലോ. എപ്പോൾ അവൾ പറയും നീ എന്തെങ്കിലും ടെൻഷനായി നിൽക്കണമെന്ന് ചോദിക്കും വിനായകൻ. അപ്പോൾ നന്ദിനി പറയാണ് ആ വിക്രം എത്തി, അവർ അച്ചമ്മയും വേദയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവർ എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു ചെറിയ ആക്സിഡന്റ് എന്തോ സംഭവിച്ചിട്ട് അവൻ ഹോസ്പിറ്റലിലായിരുന്നു അത്രേ എന്ന് പറയാണ്. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും വേണ്ടി വിനായകൻ തന്നെ പറയണം, നീ എന്തൊക്കെയാ പറഞ്ഞത്, അവൻ ഒളിഞ്ഞു നിൽക്കുകയാണ്, മാറി നിൽക്കുകയാണ്, കല്യാണം നടക്കില്ല, അവൻ്റെ കൂട്ടം വിശ്വസിച്ചിട്ട് നീ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്, ഇപ്പൊ എന്തായി, ഏതായാലും നീയും കല്യാണത്തിന് റെഡി ആയിക്കോ, നാളേക്കൊരു പരിപാടി നടക്കാൻ പോവല്ലേ, നീയും നല്ല വൃത്തിക്ക് മെനക്കൊക്കെ റെഡിയായി നിന്നോളൂ എന്ന് പറഞ്ഞിട്ട് അവളോട് ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അച്ഛമ്മ അപ്പോഴേക്കും റൂമിലേക്ക് വരികയാണ്. റൂമിലേക്ക് പോയിട്ട് അച്ഛമ്മ പറയാണ്, ഡാ എപ്പോൾ നോക്കിയാലും ഭാര്യയുടെ കൂടെ ഇങ്ങനെ റൂമിൽ ഇങ്ങനെ കുറുകിയിരിക്കുക തന്നെ, വീട്ടിൽ ഒരു പരിപാടി നടക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് വല്ല ബോധമുണ്ടോ നിനക്കെന്ന് പറഞ്ഞിട്ട് വിനായകനെ ചീത്ത പറയാണ് അച്ഛമ്മ. ഇടി അവിടെ കമല ഒറ്റയ്ക്കാണ്, നിനക്ക് അടുക്കളയിൽ പോയിട്ട് വല്ലതും സഹായിച്ചൂടെ, ശ്രീജ പുറത്ത് പോയിരിക്കുകയല്ലേ, നീ ഒന്ന് പോയി അടുക്കളയിൽ പോയി സഹായിച്ചെന്ന് പറഞ്ഞിട്ട് അവളെ അവിടെ നിന്ന് വിട്ടാക്കുകയാണ്. അതുപോലെ തന്നെ വിനായകനോട് പറയാണ്, നാളത്തെ പരിപാടി ഗംഭീരമാക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ സബ്സ്ക്രൈബറിൽ ഒരാൾ വന്നിട്ട് ഈവൻറ്റ് മാനേജ്മെന്റ് ചെയ്യുന്ന ഒരാളാണ്, അയാൾ ഇവിടെ വന്നിട്ട് എല്ലാ വർക്കുകളും ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, നീ അപ്പോഴേക്കും ഫ്രണ്ടിൽ പോയിട്ട് ഫ്രണ്ടിലെ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കുമെന്ന് പറഞ്ഞിട്ട് വിനായകനെ അങ്ങോട്ട് വിടുകയാണ്. വിനായകനെ അപ്പോൾ വീടിന് ഫ്രണ്ടിൽ പോയിട്ട് തൂണൊക്കെ ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്ക് നമ്മുടെ ജോസഫും അനിയനും കൂട്ടരും കൂടെ വരികയാണ് കേട്ടോ വിക്രമിനെ കാണാനായിട്ട്. വിക്രമിന്റെ ബൈക്ക് കൊടുക്കാനാണ് വരുന്നത്. ശേഷം വിനായകനെ കണ്ടിട്ട് ജോസഫ് പറയണ, എന്താണ് നിങ്ങൾക്ക് നല്ല പണിയാണല്ലോ എന്ന് പറയണ. എല്ലാ പണിയും നമുക്കില്ലേ, എന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് വിനായകൻ പറയും, കുഴപ്പമില്ല, അനിയനെ രണ്ടാം കെട്ടായതുകൊണ്ടല്ലേ എന്ന് പറയാണ്. അപ്പോഴേക്കും അത് കേട്ടിട്ട് നമ്മുടെ അച്ഛൻ അങ്ങോട്ട് വരുന്നതാണ്. അച്ഛമ്മ ചെയ്ത് പറയണം, അതായത് ജോസഫിനോട് പറയണ, നീ എന്താ ഒരു വാക്കാ ഉപയോഗിച്ച് രണ്ടാം കെട്ടെന്നോ, ഇത് രണ്ടാം കെട്ടല്ല, ഇതാണ് അവൻ്റെ യഥാർത്ഥ വിവാഹം, ഇനി അങ്ങനെ പറയരുത്, അത് കേൾക്കുമ്പോൾ അത്ര വലിയ സുഖമൊന്നും തോന്നുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം അച്ഛമ്മ ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ആദ്യത്തെ കല്യാണം കഴിഞ്ഞില്ലേ, രണ്ടാമത്തെ കല്യാണം കൂടെ കഴിക്കുന്ന ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞതെന്ന് പറയും കേട്ടോ. ആ ശരി, ഇനി ഏതായാലും അങ്ങനെ സംസാരിക്കണ്ടെന്ന് പറയാണ്. നിങ്ങൾ കൂട്ടുകാരില്ലേ, കൂട്ടുകാർക്കൂടെ എന്തൊക്കെ ഒരു പണികളുണ്ട്, എല്ലാ പണികളും നിങ്ങളും കൂടെ ഏറ്റെടുത്ത് ചെയ്യണം എന്ന് പണ്ട് അച്ഛമ്മ പറയണ്ട. അപ്പോൾ ഒക്കെ ഞങ്ങൾ ചെയ്തോളാം, ഞങ്ങൾ വൈകുന്നേരം വരാം അച്ഛമ്മയെ പറയണം കേട്ടോ. ശരി എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും കൂടെ വിക്രമിനെ കാണാൻ റൂമിലേക്ക് പോവാണ്. വിക്രമിനെ കിടക്കുന്ന കണ്ടിട്ട് അവർ പറയാണ്, ഇങ്ങനെ കിടക്കുന്ന ഒരാളെ കണ്ടാൽ പറയോ ഇത്രയും കുരുത്തക്കേട് കാട്ടുന്ന ഒരാളാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ ജോസഫ് പറയാണ്, ആ അതേ തോന്നുന്നു, ഇങ്ങനെ ഇവ കിടക്കുന്ന കണ്ടിട്ടാണ് തോന്നുന്നു വേദയ്ക്ക് ഇവനെ വിട്ടിട്ട് പോകാൻ തോന്നാത്തെന്ന് പറയണം കേട്ടോ. ശേഷം മതി ഇതിൻ്റെ കോമഡി എന്ന് പറഞ്ഞിട്ട് രണ്ടാളകത്തേക്ക് പോയിട്ട് വിക്രമിനെ എഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് വിക്രമിനോട് പറയാണ്, ഡാ എന്തൊരു കിടത്തോ, നാളെ നിന്റെ കല്യാണമല്ലേ, ഇങ്ങനെ തുള്ളി. അപ്പോൾ വിക്രം പറയണം, അപ്പോൾ ഞാനെന്ത് കാട്ടും, തുള്ളിച്ചാടി നടക്കണോ ചോദിക്കണം കേട്ടോ. അതൊന്നും നീ ചെയ്യണ്ട, ഏതായാലും ശ്രീനിവാസൻ സാർ നിന്നെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നീ എത്രയും പെട്ടെന്ന് അവിടേക്ക് എത്തണമെന്ന് പറയാണ് കേട്ടോ. ഞാനിപ്പം തന്നെ വരാമെന്ന് പറയാണ്. ശരി, നിനക്ക് എന്ത് തോന്നുന്നു, ഈ ആക്സിഡൻറ്റ് എന്താ സംഭവം, ആരെങ്കിലും ഇടിച്ചതാണോ, മനഃപൂർവ്വം ഇടിച്ചതാണോ, അറിയാതെ ഇടിച്ചതാണോ, എന്താ നിന്റെ സംശയം ചോദിക്കുകയാണ്. അപ്പൊ വിക്രം പറയാണ്, എനിക്ക് ഒന്നും ഓർമ്മയില്ല, ചിലപ്പോൾ ഇടിച്ചത് തന്നെ ആയിരിക്കാം, അതായത് അറിയാതെ ഇടിച്ചതായിരിക്കാം, അറിഞ്ഞിട്ട് ഇടിച്ചവരാണെങ്കിൽ എന്തായാലും മരിച്ചു എന്ന് ഉറപ്പാക്കിയാലേ അവിടെ നിന്ന് പോവുകയുള്ളൂ, അപ്പം എനിക്ക് അങ്ങനെയാ തോന്നുന്നത് പറയാണ്. പക്ഷേ ഏതായാലും ശ്രീനിവാസൻ സാർ അതിനെക്കുറിച്ച് സംസാരിക്കാനായിരിക്കും നിന്നെ വിളിക്കുന്നത്, നീ അപ്പം എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവർ പോവുകയാണ്, പുറത്തേക്ക് വരികയാണ്. അപ്പോഴേക്കും വേദ അവരുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ആ നിങ്ങൾ എന്താണ് വന്നത്, വിക്രമിനെ കൂട്ടിക്കൊണ്ടു വന്നാണോ ചോദിക്കുകയാണ്. അയ്യോ അല്ല, ഞങ്ങൾ ബൈക്ക് കൊടുക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയാണ് കേട്ടോ. ശരി, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർക്കൊന്നും മനസ്സിലാത്ത പോലെ നിൽക്കുമ്പോൾ, അല്ല വിക്രമിനെ ആരെങ്കിലും ഇടിച്ചതാണോ ഇടിച്ചിട്ടതാണോ, അത് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ ജോസഫ് പറയാണ്, വിക്രമിനോട് ചോദിച്ചപ്പോൾ അറിയാതെ ഇടിച്ചതാണെന്ന് അവൻ പറയുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ എന്നാൽ ശരി, കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് വേദ പറയാണ്, ശരി അച്ഛമ്മ നിങ്ങൾക്കിവിടെ കുറേ പരിപാടികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, അപ്പോൾ അതൊക്കെ ചെയ്യാൻ നിങ്ങൾ വൈകുന്നേരം വീട്ടിലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പറഞ്ഞു, ആ ഞങ്ങൾ വൈകുന്നേരം എത്തിക്കോളാം എന്ന് പറഞ്ഞിട്ട് അവർ പോവുകയാണ്. ശേഷം വേദ വിക്രം കിടക്കുന്ന മുറിയിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് നിൽക്കുന്നതോടെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. Thank you.